അവിടെ വന്ന് എന്നെ കാണാൻ പറയണം. പറഞ്ഞ മനസ്സിലായോ? ഇല്ലെങ്കിൽ ഞാൻ വരും ഇങ്ങോട്ട്. ആവശ്യത്തിന് മതി, മനസ്സിലായോ?
ഞാൻ പറയാം, ഞാൻ പറയാം.
മര്യാദ വന്ന മനുഷ്യരടാ. നിങ്ങൾ കുറെ ആൾക്കാർ ട്രൗസർ ഇട്ട് നടക്കുന്ന.
അതെന്താ സാറേ നിങ്ങൾ ചിരിച്ചത്? അൻവർക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ നിങ്ങൾ ചിരിക്കുക? മൂപ്പരെ കളിയാക്കണ മാതിരി തോന്നില്ലേ അപ്പൊ അങ്ങനെ നിങ്ങൾ ചിരിച്ചാല്? മൂപ്പര് സീരിയസ് ആയിട്ടൊരു കാര്യം പറയല്ലേ? ആ നിലമ്പൂര് ആദ്യമായിട്ടാണ് ഈ കാട്ട് മൃഗങ്ങളുടെ ശല്യം ഉണ്ടാവുന്നത്, കൃഷി നശിപ്പിക്കണൊക്കെ ആദ്യമായിട്ടാണ്. അപ്പൊ പുള്ളിക്കാരൻ ആദ്യമായിട്ട് നടന്നൊരു കാര്യത്തിന് നിങ്ങളോട് വന്നിട്ടൊരു അഭിപ്രായം പറയുമ്പോൾ ചിരിക്കുക ചെയ്യണേ. നിങ്ങൾ ഞങ്ങളെ MLA കളിയാക്കരുത് കേട്ടോ. മൂപ്പര് പിണറായി വിജയനെ പോലെ തന്നെയല്ലേ? നിങ്ങൾക്ക് എന്താ ആ ഗൗരവത്തിൽ കണ്ടാല്? പിണറായി വിജയനെ കാണുമ്പോൾ നിങ്ങൾ ചാടി എണീറ്റ് സല്യൂട്ടൊക്കെ അടിക്കണ്ടല്ലോ. അതെന്താ നിങ്ങൾ അൻവർ ഖാനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു പുച്ഛം? അൻവർക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ ചിരിക്കണ. അത് വേണ്ട കേട്ടാ, അത് വേണ്ട. ഞങ്ങൾ അൻവർക്കാണ്, മനസ്സിലല്ലേ? കടന്നൽ രാജ. ആ കടന്നൽ രാജ ഒരു കാര്യം വന്ന് പറയുമ്പോൾ അതങ്ങോട്ട് കേൾക്കണം, കേട്ടില്ലേ? ചാടി എണീറ്റ് സല്യൂട്ട് അടിച്ചോണം. എന്നിട്ട് ആക്കി എളി. ഇത് അൻവർഖാനെ നിങ്ങൾക്ക് അറിയില്ല ഒന്നും നിങ്ങൾക്ക് മര്യാദക്കില്ലേ? ആ അതിന്റെ കുഴപ്പം നിങ്ങൾക്കൊക്കെ അറിയാത്തൊരു ചരിത്രമുണ്ട് ഈ കടന്നൽ രാജയ്ക്ക്, മനസ്സിലായോ? അങ്ങേർക്ക് ഇവിടെയാണ് കടന്നൽ രാജ എന്നുള്ള പേര്. അങ്ങേർക്ക് അങ്ങ് ആഫ്രിക്കയിൽ പോയ സ്വർണ്ണ രാജ എന്ന പേര്, മനസ്സിലായോ? അങ്ങ് സ്വർണ്ണ ഖനികളില് കറുത്ത വർഗക്കാരുമായി പൊരുതി നേടിയ സാമ്രാജ്യമാണ് മൂപ്പരുത്. അങ്ങനെ നിൽക്കുന്ന ഒരാള് വെള്ളയും വെള്ളിട്ട് സമാധാനപ്രിയനായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോ ഇളിച്ചു കാണിക്കുക നിങ്ങള്. അത് ശരി, നിങ്ങളെന്താ ആക്കണ്? നല്ലോം കരുതിക്കോ. ആ ഇക്ക വല്ലം വന്ന് പറയുമ്പോ സീരിയസ് ആയിട്ട് എടുത്തോണം, ചിരിക്കാൻ നിൽക്കരുത്. പിണറായി വിജയൻ വല്ലം പറയുമ്പോ നിങ്ങൾ ചിരിക്കലുണ്ടല്ലോ. പിണറായി വിജയനാണ് അടുത്ത പിണറായി വിജയനാണത്. ADGPനെ വരെ നിന്ന് മുള്ളിച്ച ആളാണ്. ആ ആളാണെന്ന് അറിഞ്ഞു കളിച്ചു നിങ്ങള്. ആദ്യമായിട്ടാണ് നിലമ്പൂരിൽ ഇങ്ങനെ മൃഗങ്ങളൊക്കെ കയ്യേറുന്നത്, ഈ വാസസ്ഥലവും ഈ പറഞ്ഞ കൃഷിസ്ഥലമൊക്കെ. അതറിഞ്ഞ് സങ്കടത്തോടു കൂടി വന്ന അൻവർക്ക അയാളെ നോക്കി കളിയാക്കണതാ. ഇതെന്ത് തമ്മാടത്തിനത്? ശരിയില്ല കേട്ടോ, അത് ശരിയില്ല. കുറച്ച് ബഹുമാനം കൊടുക്കുക. അത് അൻവർക്കയാണ്, അൻവർക്ക. ആര്? അൻവർക്ക. ആ ബഹുമാനം കൊടുക്കട്ടാ. ബഹുമാനം ഞാൻ കിട്ടിയില്ല, ഞങ്ങൾ വാങ്ങൂട്ടാ. ഹാ അങ്ങ് ഖനിയിലെ, അങ്ങ് ആഫ്രിക്കൻ ഖനികളില് ആ കഥയൊക്കെ പറഞ്ഞ മുള്ളുങ്ങൾ നിന്നിട്ട് പറയിപ്പിക്കലേ ഞങ്ങളെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അയാൾ വെറും കടന്നൽ രാജ, ഞങ്ങൾക്ക് അയാൾ ഗോൾഡ് രാജാണ്. ഗോൾഡ് രാജ. രാജ ഒരു തട സ്വർണ്ണം 100 തട സ്വർണ്ണം മാറി അടിമക്കമ്മികൾ ഇറങ്ങും, അടപടലം പൊട്ടിക്കും ഞങ്ങൾ ആ ഫോറസ്റ്റ് ഓഫീസ് മൊത്തം. ആ കളിക്കണ കളിയാ.